അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയെട്ടാണ് തടുപ്പില്ല കേട്ടോ. അപ്പം അതിന് മുന്നോടിയായിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഈ ചോറിൽ ചമ്മന്തി, ചമ്മന്തിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ചിക്കൻ വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നമ്മൾ ചോറിൽ അതൊന്ന് മിക്സ് ചെയ്ത് നമുക്കത് ഇലയിലോട്ട് വിളമ്പി കറികളായിട്ട് ക്യാബേജ് തോരൻ, മുട്ട പൊരിച്ചത്, പിന്നെ നെല്ലിക്ക അച്ചാറ്, പിന്നെ നമ്മുടെ ചിക്കൻ ചമ്മന്തി അവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഉച്ചത്തെ ഊണ്ട കറികൾ കേട്ടോ. ചിക്കൻ ചമ്മന്തി എങ്ങനെ വെച്ചെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനോട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചമ്മന്തി എങ്ങനെ വെച്ച് നോക്കാം. കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ ചിക്കൻ, അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യമുള്ള ഉപ്പും കുറച്ച് വെള്ളമോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ചിക്കൻ മസാല ചേർക്കണ്ട. അത് അതിന് ശേഷം നമുക്ക് പാൻ വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് വറുത്തെടുക്കണം. കണ്ടമാനം ഫ്രൈ ആകാൻ പാടില്ല കേട്ടോ. ഒരു സൈഡൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് അതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റിയിട്ട് ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ചങ്ങല പരണ്ട, ഇത് ഓപ്ഷനാണ് കേട്ടോ, ഞാൻ എടുത്തന്നേ ഉള്ളൂ. വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി അതുകൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വിട്ട് വരണം വരെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കണ്ടമാനം വഴണ്ട് പോകണ്ട. അതിന് ശേഷം ഒരു മൂന്നോ നാലോ വറ്റൽമുളക് അതുകൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് ഒരു പിടി തേങ്ങ, എന്തുമാത്രം ചിക്കനാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള തേങ്ങ ചിരണ്ടിയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരണം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കണ്ടമാനം പൊടിയായി പോകണ്ട. ഈ തേങ്ങയും ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ ബൗളിലോട്ട് പൊടിച്ച ചിക്കനും തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അപ്പോൾ ആവശ്യമുള്ള ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കണം. ചമ്മന്തി ഒന്ന് ഉരുട്ടിയെടുത്ത് നമ്മുടെ ചിക്കൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.